പഞ്ചകൃത്യങ്ങൾ. ത്രിമൂർത്തികളാൽ ചെയ്യപ്പെടുന്ന മൂന്ന് കൃത്യങ്ങളായ സൃഷ്ടി, സ്ഥിതി, സംഹാരം ഇവയല്ലാതെ തിരോധാനം, അനുഗ്രഹം എന്നീ കൃത്യങ്ങളും ഈശ്വരനിൽ അടങ്ങിയിരിക്കുന്നു. ഈശ്വരൻ മായ എന്ന കാരണത്താൽ പ്രപഞ്ചമായ സ്ഥൂലത്തിൽ ജീവാത്മാക്കളെ കൂട്ടിച്ചേർക്കുന്നതാണ് സൃഷ്ടി. ഈ പ്രപഞ്ചം തനു, കരണം, ഭുവനം, ഭോഗം എന്നീ നാല് വിഭാഗങ്ങൾ അടങ്ങിയതാണ്. തനു എന്നാൽ ശരീരം, കരണം എന്നാൽ മനസ്സ്, ഭുവനം എന്നാൽ ശരീരം പ്രവർത്തിക്കാൻ തക്ക ഇടം, ഭോഗം എന്നാൽ ഭുവനത്തിലുള്ള അനുഭവങ്ങൾ. ജീവാത്മാക്കൾ ജന്മങ്ങളിൽ ചെയ്യുന്ന കർമ്മങ്ങൾക്കനുസരിച്ച് ഈശ്വരൻ ഈ നാല് കാര്യങ്ങളെയും അതാത് ആത്മാക്കൾക്ക് നൽകുന്നു. തനു, കരണം എന്നിവ നേടിയ ആത്മാക്കൾ അതിനാൽ അവരവർ ചെയ്ത കർമ്മങ്ങൾക്ക് അനുസൃതമായി ജീവിക്കുമ്പോൾ അഹന്ത എന്ന മലം കുറേശ്ശെയായി കുറയും. ആശ എന്ന മലം നീങ്ങുമ്പോൾ വീണ്ടും ഈശ്വരന്റെ പാദപത്മങ്ങളിലേക്ക് അഭയം പ്രാപിക്കുന്നു. മായയിൽ നിന്നും സൃഷ്ടിച്ച തനു, കരണം, ഭുവനഭോഗങ്ങളെ അതേപോലെ പരിപാലിക്കുന്നതാണ് സ്ഥിതി. ജീവൻ താൻ നേടിയ കർമ്മവിനകൾ തീരും വരെ അതിനുവേണ്ട ശരീരങ്ങളെ നിലനിർത്തിക്കൊണ്ടുപോകുന്നതാണ് സ്ഥിതി എന്ന കൃത്യം. ജീവാത്മാവ് തുടർച്ചയായി പല പല ശരീരങ്ങളിൽ ജനിച്ച് പിന്നീട് മരിച്ചുപോകുന്ന സാഹചര്യങ്ങളിൽ അവർക്ക് കൊടുക്കപ്പെട്ടിരിക്കുന്ന ശരീരങ്ങളിൽ നിന്നും മാറി മായയിൽ ലയിക്കുന്നതാണ് സംഹാരം. അങ്ങനെ ആ ജീവാത്മാക്കൾ മധ്യലോകം, മേൽലോകം, കീഴ്ലോകം എന്നീ ലോകങ്ങളെ താൽക്കാലികമായി പ്രാപിച്ച് അലയുന്നു. ഈശ്വരൻ ജീവാത്മാക്കളിൽ മറഞ്ഞു നിന്ന് അവരിലുള്ള മലത്രയങ്ങളെ നിരീക്ഷിച്ച് ആ മലങ്ങളാൽ ചെയ്യുന്ന ലൗകിക കാര്യങ്ങളിൽ അവയിൽ തന്നെ മയങ്ങി നിൽക്കുവാൻ പ്രേരിപ്പിക്കുന്നു. ഇതാണ് തിരോധാനം. ഈ അവസ്ഥയിൽ ജീവാത്മാവ് തന്നെ സ്വയം അറിയാതെയും ഉടയവനായ ഈശ്വരനെയും മറന്ന് ലോകമായയിൽ മൂഴ്കും.